ഇരിട്ടി തന്തോട് ജീവനം ആയുർവേദ ക്ലിനിക് ആൻഡ് മെഡിക്കൽ ലാബിൽ സൗജന്യ വന്ധ്യതാ നിവാരണ ക്യാമ്പും സ്ത്രീരോഗ നിർണ്ണയവും സംഘടിപ്പിച്ചു. ഡോക്ടർ ഷൈജസ് ക്യാമ്പിന് നേതൃത്വം നൽകി.
ഞാൻ ഡോക്ടർ ഷൈജസ്, കണ്ണൂരിലെ ബിർള ഫെർട്ടിലിറ്റി ആൻഡ് ARMC IVF centre ഗൈനക്കോളജിസ്റ്റും വന്ധ്യതാ സ്പെഷ്യലിസ്റ്റുമാണ്. നമ്മളിന്നൊരു വന്ധ്യതാ നിവാരണ ക്യാമ്പുമായിട്ടാണ് ഇരിട്ടിയിൽ എത്തിയിട്ടുള്ളത്. ഇരിട്ടിയിലെ ജീവനം ആയുർവേദ ക്ലിനിക് ആൻഡ് മെഡിക്കൽ ലാബുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ക്യാമ്പ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വന്ധ്യത ഇന്ന് കൂടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. അതായത് കുട്ടികളില്ലായ്മ എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ ഇത് സ്വാഭാവികമായിട്ട് എല്ലാവരും നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇന്നത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 30% വരെ ദമ്പതിമാരിൽ ചികിത്സയുടെ സഹായം ആവശ്യമുണ്ട് ഒരു ഗർഭം രൂപപ്പെടാൻ എന്നുള്ളതാണ് നമ്മുടെ കണക്കുകൾ നമുക്കിന്ന് സൂചിപ്പിച്ചു തരുന്നത്. പല കാരണങ്ങൾ കൊണ്ട് വന്ധ്യത ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ആ കാരണങ്ങൾ കണ്ടെത്തുകയും അതിന് കൃത്യമായൊരു ചികിത്സാവിധി നിർണ്ണയിക്കാൻ പറ്റുകയും അത് നടപ്പിലാക്കുകയും ചെയ്താൽ ഇന്ന് ഈ കുഞ്ഞിക്കാൽ കാണാനുള്ള സ്വപ്നം എന്ന് പറയുന്നത് നമുക്കൊരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വന്ധ്യതാ ചികിത്സ ഒരുപാട് മുന്നോട്ട് പോയിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ്. ഓക്കെ, പല ആൾക്കാരിലും വന്ധ്യതാ ഘടകങ്ങൾ വളരെ മിനിമലായ വന്ധ്യതാ ഘടകങ്ങളേ ഉള്ളൂവെങ്കിൽ അതിന് നമുക്ക് ഒരു ടാബ്ലറ്റും ഇഞ്ചക്ഷൻസും ഒക്കെ വെച്ച് തന്നെ നമുക്കതിനെ ചികിത്സിക്കാൻ സാധിക്കും. അത്തരം ചെറിയ ചികിത്സകൾ ഫലിക്കാതെയുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ വന്ധ്യതാ ഘടകങ്ങൾ കുറച്ചുകൂടെ സിവിയർ ആയിട്ടുള്ള തീവ്രമായ വന്ധ്യതാ ഘടകങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കിന്ന് ഒരു ശുക്ലത്തിന്റെ സാമ്പിളിലെ നല്ല ബീജങ്ങളെ മാത്രം എടുത്ത് അണ്ഡാശയത്തിൽ നിന്ന് കൃത്യമായ അണ്ഡോൽപാദനം ഉറപ്പുവരുത്തി കൃത്യമായി നല്ല ബീജങ്ങളെ യൂട്രസിനുള്ളിലേക്ക് കടത്തിവിടാൻ പറ്റുന്ന പോലത്തെ IUI, intra uterine insemination എന്ന് പറഞ്ഞ ചികിത്സകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. പിന്നെ വന്ധ്യതാ ചികിത്സയിലെ ഏറ്റവും വലിയ ചികിത്സ എന്ന് പറയുന്നത് IVF ചികിത്സയാണ്. ടെസ്റ്റ് ട്യൂബ് ബേബി എന്നൊക്കെ നമ്മൾ മുമ്പ് വിളിച്ചിരുന്ന ചികിത്സാ വിധികളാണ്. കൃത്യമായി ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡങ്ങൾ വളർത്തിയെടുത്ത് ആ അണ്ഡങ്ങൾ പുറത്തേക്കെടുത്ത് ഒരു IVF ലാബിലെ ഏറ്റവും നല്ല അനുയോജ്യമായ അന്തരീക്ഷത്തിൽ പുരുഷ ബീജങ്ങളെ അണ്ഡത്തിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിട്ട് ഭ്രൂണങ്ങളാക്കി മാറ്റി ആ ഭ്രൂണങ്ങളെ തിരിച്ച് യൂട്രസിൻ്റെ ഉള്ളിലേക്ക് തിരികെ വെക്കുന്നതാണ് IVF ചികിത്സ. അപ്പൊ ഇന്ന് ഇത്രയും ടെക്നോളജി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്ന് ഒരുവിധം വന്ധ്യതാ ഘടകങ്ങളൊക്കെ നമുക്കിന്ന് തരണം ചെയ്ത് അവർക്കൊരു കുട്ടി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നമുക്കിന്ന് സാധ്യമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ന് പലർക്കും കൃത്യമായ ഒരു രോഗനിർണയം നടക്കുന്നില്ല, കൃത്യമായ ചികിത്സ ലഭിക്കുന്നില്ല എന്നുള്ളത് എപ്പോഴും ഒരു ദുഃഖിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളും കൂടെ കണക്കിലെടുത്ത് ഏറ്റവും നല്ല ചികിത്സാ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ആ കുഞ്ഞിക്കാൽ കാണാനുള്ള നിങ്ങളുടെ സ്വപ്നവും സഫലീകരിക്കപ്പെടട്ടെ എന്ന് ഒരു ആശംസയോടുകൂടി നിർത്തുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.